എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ BINDHU CHANDRAN. ഇന്ന് മാർച്ച് 8 വനിതാ ദിനം. ഈ വനിതാ ദിനത്തിൽ ഒരു വനിത ഒഴികെ ബാക്കി എല്ലാ വനിതകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വനിതാ ആശംസകൾ. ആകാംക്ഷയുണ്ടല്ലേ ആ വനിത ആരെന്നറിയാം? വഴിയെ പറയുന്നുണ്ട്, പറയാം. അവർക്ക് വേണ്ടിയാണല്ലോ ഈ വീഡിയോ. നമ്മുടെ മന്ത്രി കൊച്ചമ്മ, മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ, ആർപ്പോ ഇറോ, കൈകൊട്ടിപ്പാടാം, വരവേറ്റിടാം, വരവേറ്റിടാം. എനിക്ക് ഈ പാട്ട് ഓർമ്മ വന്നത് ആ മന്ത്രി കൊച്ചമ്മ എന്ന് പറഞ്ഞോണ്ടാണ് കേട്ടോ. വീണ ജോർജ്. മനസാക്ഷിയില്ലാത്ത ആ സ്ത്രീക്ക് വനിതാ ദിന ആശംസ പറയാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് സൗകര്യമില്ല. അവരൊരു സ്ത്രീയാണോ എന്ന് എനിക്കിപ്പോ സംശയമുണ്ട്. അവരൊരു സ്ത്രീ ആയിരുന്നു എങ്കിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ദിവസങ്ങളോളം സമരം ഇരിക്കുന്ന ആ പാവപ്പെട്ട ആശാവർക്കർമാരുടെ സങ്കടങ്ങൾ ഇവർ കാണുമായിരുന്നു, ഇവർ കേൾക്കുമായിരുന്നു. ഒരു 5 മിനിറ്റല്ലേ അവർ ചോദിച്ചുള്ളൂ. നിങ്ങളുടെ വലിയ വിലയേറിയ സമയമൊന്നും അവർ അപഹരിക്കാൻ ചോദിച്ചില്ല. 5 മിനിറ്റ് അവരുടെ ആവശ്യങ്ങൾ, രണ്ടോ മൂന്നോ ആവശ്യങ്ങളേ ഉള്ളൂ, അത് പറയാൻ 5 മിനിറ്റ് മതി. ആ 5 മിനിറ്റ് അവരോടൊപ്പം നിന്ന് സംസാരിക്കാൻ സമയമില്ലാത്ത നിങ്ങൾ എന്ത് മന്ത്രിയേ? നിങ്ങൾ മന്ത്രിയോ? നിങ്ങൾ എങ്ങനെ മന്ത്രിയായി? അതൊക്കെ പോട്ടെ, അത് ശരി, നിങ്ങളുടെ തലയിലെടുത്ത് നിങ്ങൾ മന്ത്രിയായി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീണ ജോർജ് MLA ആകുന്നു, മന്ത്രിയാകുന്നു. അപ്പോ ഈ പാവപ്പെട്ടവരെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ അവരെ പോട്ടെ, അവരെ പരിഹസിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഈ ആശാവർക്കർമാർ കഷ്ടപ്പെടുന്നതിന്റെ, അധ്വാനിക്കുന്നതിന്റെ ഫലമാണ് അവർ ചോദിക്കുന്നത്. അല്ലാതെ വീണ ജോർജിന്റെയോ പിണറായി വിജയന്റെയോ കുടുംബസ്വത്തിൽ നിന്ന് ഒരു ഓഹരി എഴുതി കൊടുക്കണമെന്നും അല്ലല്ലോ അവർ പറഞ്ഞത്. അല്ല. അപ്പൊ അവർ പറഞ്ഞ എന്താണ്? അവർക്ക് അവരുടെ വേതനം വേണം. അത് ചോദിക്കാനുള്ള അവകാശം ഇന്ന് അവർക്കിവിടെ ഉണ്ടല്ലോ. പക്ഷെ അവർക്ക് കൊടുക്കാൻ മന്ത്രിയുടെയും മന്ത്രി വീണയ്ക്കും പിണറായി വിജയനും പണമില്ല. നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ, പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന് പൈസ അനുവദിച്ച് വാടക കൊടുക്കാൻ അതിന് പണമുണ്ട്. കമലച്ചേട്ടത്തിക്ക് ചികിത്സയ്ക്കും പണം അനുവദിച്ചു. അതിന് പാവം കമലച്ചേട്ടത്തിയുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അവര് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പൊ പൈസ അവർക്ക് അനുവദിച്ചു കൊടുത്തത്. നിങ്ങൾ എല്ലാവരും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. കാരണം അവര് വേണമെങ്കിൽ നമുക്കൊരു പിരിവും കൂടെ അവർക്ക് എടുത്തു കൊടുക്കാം. അവർക്ക് സുഖമില്ലാത്തത് കൊണ്ട് പിണറായി വിജയൻ പിന്നെ ഫണ്ട് എഴുതി എടുത്തിട്ടുണ്ട് അസുഖത്തിന് ചികിത്സയ്ക്ക്. അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് അവർക്ക് ഈ ആശാവർക്കർമാരാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തായാലും അവിടെ പിരിവ് നടത്തുന്നുണ്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക. ആ കൂട്ടത്തിൽ ഇവരുടെ ചികിത്സയ്ക്കും കൂടി ചെറിയൊരു ബക്കറ്റ് വെച്ചോ, ഒരു ചുമന്ന ബക്കറ്റ് വെച്ചോ, അതും കൂടെ കിട്ടി അവർക്ക് ചിലപ്പോ അതും കൂടെ കിട്ടിയാലേ ചിലപ്പോ അവരുടെ ചികിത്സയ്ക്ക് തികയൂ.
ഹെലികോപ്റ്ററിനും കമലച്ചേട്ടത്തിക്കും ഒക്കെ എല്ലാത്തിനും കാശുണ്ട്. നമ്മുടെ പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് കൊടുക്കാൻ കാശില്ല. പ്രിയപ്പെട്ട എന്റെ കേരളത്തിലെ എന്റെ ജനങ്ങളോടാണ് എനിക്ക് ഈ പറയാനുള്ളത്. എത്ര ദിവസമായെന്നറിയാമോ കൈക്കുഞ്ഞുങ്ങളും മറ്റും ആയിട്ട് അവർ ആ പടിവാതുക്കൽ സമരം ഇരിക്കുന്ന അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രിക്കും വീണ ജോർജും നിങ്ങളൊക്കെ എന്ത് മന്ത്രി, എവിടെ നിങ്ങളന്ന് ശരിക്കും കേരളത്തിലല്ലേ ജീവിക്കുന്നത്? ഈ ജനങ്ങളെ സേവിക്കാനാണല്ലോ നിങ്ങളെ വോട്ടിട്ട് ജയിപ്പിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ തീർച്ചയായും ദയവ് ചെയ്ത് മന്ത്രി വീണയോടാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ പോയി ഒന്ന് കണ്ട് ഇത് ഒത്തുതീർപ്പാക്കി അവരെ സന്തോഷിപ്പിച്ചു വിടുക. ഇല്ലെങ്കിലുണ്ടല്ലോ അവരുടെയൊക്കെ ശാപം നിങ്ങളൊക്കെ എത്ര നാള് എത്ര തലമുറ അനുഭവിക്കുമെന്നറിയാമോ? അവരുടെ ആ ഓരോ ദിവസവും അവരുടെ കണ്ണിൽ നിന്നും വീഴുന്ന കണ്ണുനീരുണ്ടല്ലോ, ഒരിക്കലും അതൊന്നും മാറില്ല. എനിക്ക് ഇന്ന് ഈ ഒരു ദിനത്തിൽ ഈ മന്ത്രി കൊച്ചമ്മയോട് രണ്ട് വാക്ക് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും മൃഗീയമായി ഇവർ ഈ കാണിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, വളരെ മോശമാണ്. നിങ്ങളൊരു സ്ത്രീ എന്ന സ്ത്രീക്ക് തന്നെ അപമാനമാണ് നിങ്ങൾ. കാരണം ആ പടിക്കലിരിക്കുന്ന സ്ത്രീകളെ കാണാനോ സംസാരിക്കാനോ പറ്റാത്ത നിങ്ങളൊരു സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ്. എനിക്ക് മറ്റൊന്നും പറയാനില്ല. ആശാ വർക്കർമാർക്ക് മഹിളാ കോൺഗ്രസിന്റെയും എന്റെയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.